ഫാമിലി ഒത്തിട്ട് അല്ലെങ്കിൽ കപ്പിൾസിനൊത്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ബാച്ചിലേഴ്സ് ആയിക്കോട്ടെ, ആർക്കും എങ്ങനെയും വരാൻ പറ്റിയ ഒരു കിടിലൻ ഹോം സ്റ്റേ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇന്നലെ ഞങ്ങൾ താമസിച്ചിരുന്ന ഒരു ഹോം സ്റ്റേ ആണ് വയനാട്ടിലെ. കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ദേ ഇതുപോലെ ഒന്ന് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇതേ ഇവിടേക്ക് പോരും കേട്ടോ. പെർ ഹെഡ് വെറും 800 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അത് ഫാമിലി ആണെങ്കിൽ വെറും 5000 രൂപക്കും, അതല്ല നിങ്ങൾ കപ്പിൾസ് ആണെങ്കിൽ 3500 രൂപക്കുമാണ് ഇവർ ഇവിടെ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അതും ഇൻക്ലൂഡ് ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ട്. ഇതുപോലൊരു ആംബിയൻസിൽ ഇതുപോലൊരു വൈബിൽ നിങ്ങൾക്ക് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ദേ ഈ ഒരു ഹോം സ്റ്റേയിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. ഒട്ടുമിക്ക പേർക്കും അറിയാത്തൊരു ഹോം സ്റ്റേ ആണെങ്കിലും ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത് ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഇങ്ങനൊരു ഹോം സ്റ്റേ ഉണ്ട്, അടിപൊളിയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ഇത് ഫോട്ടോയിലോ വീഡിയോയിലും കണ്ട സമയത്ത് ഇത്രത്തോളം ഞങ്ങൾക്ക് മനോഹരമാക്കാൻ കഴിയുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയത് മുതൽ ഞങ്ങൾ പോരുന്നത് വരെ കിടിലൻ തണുപ്പും കാറ്റും കോടമഞ്ഞും വേറെ തന്നെ ഒരു വൈബായിരുന്നു കേട്ടോ. റൂമായിക്കോട്ടെ, അതുപോലെ തന്നെ കിച്ചൺ ആയിക്കോട്ടെ, ഡൈനിങ് ഹാൾ ആയിക്കോട്ടെ, DJ light room ആയിക്കോട്ടെ, ഏതിനും എന്തിനും സൗകര്യമുള്ള ഒരു കിടിലൻ ഹോം സ്റ്റേ തന്നെ കേട്ടോ. പൂളോ കാര്യങ്ങളൊന്നുമില്ല, കാരണം എന്ന് വെച്ചാൽ പൂളിൻ്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ല എന്ന് തന്നെ പറയാം. അതുപോലെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നു. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു കൊട്ടാരം തന്നെ പറയാട്ടോ. അടിപൊളി വൈബ് എന്ന് വെച്ചാൽ DJ light ആയിക്കോട്ടെ, ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യം ആയിക്കോട്ടെ, ക്യാരംസിനുള്ള സൗകര്യം ആയിക്കോട്ടെ, DJ ലൈറ്റിനുള്ള സൗകര്യം ആയിക്കോട്ടെ, ഇടിലൻ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ 20 പേർക്ക് കപ്പാസിറ്റി ഉള്ള ഒരു ഹോം സ്റ്റേ ആണ്. ഇവിടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് എന്ന് തന്നെ പറയാം. രണ്ട് ഭാഗത്ത് സീറ്റും കപ്പാസിറ്റിയൊക്കെ ഉള്ള ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ദേ ഒരു ഡൈനിങ് ഹാളുണ്ട്. ഇവിടെ നോക്കണ്ട, ഇവിടെ ഞങ്ങൾക്ക് കിടന്ന് എണീറ്റതിൻ്റെ കോലങ്ങളാണ്. പിന്നെ ചെറിയൊരു സോഫ മോഡൽ വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു സോഫ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ഗ്രൗണ്ടാ കണ്ടോ. ഇവിടെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നിവിടെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ നേരം വെളുക്കാത്ത ഇനി വെയിലടിച്ചാലേ എണീക്കുമെന്ന് പറഞ്ഞ് കിടന്നുറങ്ങുകയാണ്. അടിപൊളി റൂമാട്ടോ ഇവിടെയൊക്കെ. ഇനി കാണിച്ചു തരാം അടുത്ത റൂം. ഇത് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടുള്ള സെറ്റപ്പാണ്. പിന്നെ ദേ ഇവിടെ തന്നെ മേലോട്ട് ഇങ്ങനെ കയറി പോവാം. അപ്സ്റ്റെയറിലെത്തി. ഇവിടെയും ഇതുപോലെ തന്നെ സീലിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെ ഒരു വാൽക്കണിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഒരു വാൽക്കണിയും സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. കാരണം ബ്രിട്ടീഷുകാരൊക്കെ അന്ന് ഇങ്ങനത്തെ ഒരു കൊട്ടാരം പണിതിട്ടുണ്ടെങ്കിലേ അത് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ പ്ലാനിങ് നോക്കണം കേട്ടോ. പിന്നെ അതെ, ഇതാണ് മുകളിലെ റൂം കേട്ടോ. ഇവിടെ ഒരു പോത്ത് കിടന്നുറങ്ങുന്നുണ്ട്. ഇതിനും ഇപ്പം നേരം വെളുത്തിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഇനി നേരെ താഴത്ത് പോവാം. ബാത്റൂം കാണിച്ചു തരാം, ബാത്റൂം കാണിച്ചു തരാം. എൻ്റെ പൊന്നെ, ബാത്റൂം സൗകര്യം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൗകര്യമാണ്. ബാത്റൂം നോക്കിയാൽ പഴമയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു അന്നേ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. വലിപ്പം കാര്യങ്ങളൊക്കെ. ഇതെങ്ങനെയാണ് തുറക്കുക എൻ്റെ പൊന്നെ.
വാവ്, ഇതിനുള്ളിൽ വേറെയും കണ്ണാടി ഉണ്ടോ? ഒരു കിട്ടില്ല, പൊളി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. ബാക്കി അഭിപ്രായങ്ങളൊക്കെ ദേ ഈ ഉറങ്ങുന്നവരൊക്കെ എണീറ്റിട്ട് പറഞ്ഞുതരാം. ഇവിടെ വരികയാണെങ്കിൽ 20 പേർക്കൊക്കെ ഉള്ള കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. 2 ബെഡ്റൂം ആയാലും അതുപോലെ തന്നെ ഇവിടെ ബാൽക്കണിയിലായാലും അതുപോലെ തന്നെ വേറെ നമ്മളെ DJ റൂമിലായിട്ടായാലും ഇവിടെ ഡൈനിങ് ഹാളിൽ 2 സോഫകളായാലും എല്ലാത്തിനും നമുക്ക് എക്സ്ട്രാ ബെഡ് ഇടാനൊക്കെ ഉള്ളതിനുള്ള സൗകര്യമുണ്ട്. ക്യാമ്പ് ഫയറിനുള്ള സൗകര്യം ആയിക്കോട്ടെ, ബാർബിക്യൂനുള്ള സൗകര്യം ആയിക്കോട്ടെ, ക്യാരംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ DJ light, DJ dance, അതുപോലെ തന്നെ എന്തിനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഓറിയോൺ ഹോം സ്റ്റേക്ക്. ഇന്നലെ ഒരു 4 മണി 5 മണിയൊക്കെ ആയ സമയത്താണ് ഞങ്ങൾ വന്ന് ഇപ്പം ദേ വെക്കറ്റ് ചെയ്ത് പോകാനുള്ള പരിപാടിയിലാണ്. ദേ ഒരുത്തന് പോയി ഇവിടെ ആടിക്കൊണ്ട് നിൽക്കുക. ജംഷ എങ്ങനെയുണ്ട് ഇവിടെ അവിടെ?
ഇവിടെ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. കോഴിയൊക്കെ ചുട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ചായ ഉണ്ടാക്കി കുടിച്ച് നല്ല രീതിയിൽ അടിപൊളിയാണ്. നല്ല തണുപ്പാണ്, രാത്രി നല്ല തണുത്ത കാറ്റുണ്ട്.
ഇപ്പോഴാണ് ഒന്ന് കുറച്ച് കാറ്റ് കുറഞ്ഞിട്ട്. ഏകദേശം ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞ്, ഓക്കെ, ഏകദേശം 12 മണി ആവാനായിട്ടുണ്ട്. ഇനി ഞങ്ങൾ വിക്കറ്റ് ചെയ്ത് വണ്ടിയിലേക്കൊക്കെ സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ നമ്മുടെ ചെക്കനുണ്ട്. ചെക്കന് എല്ലാം ഇന്നലെ രാത്രി ഫുള്ള് സെറ്റ് ചെയ്ത് തന്നാ. എൻ്റെ പേരെന്തായിരുന്നു? നിഖിൽ. ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ, വയനാട് തന്നെ.
നമ്മളെ ചെക്കനാണ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നത് നമ്മളെ ചെക്കനാണ്. ഇവിടെ ഉണ്ടാവില്ലേ? ഈ പെണ്ണുങ്ങൾക്കും ഇതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം.
ഇവിടെ ഉണ്ടാവോ?
ഓക്കെ, കാരണം വെച്ചാൽ കിഡിലൻ ആംബിയൻസ് തന്നെ കേട്ടോ. രാത്രിയൊക്കെ അടിച്ച് പൊളിച്ച് എന്ന് തന്നെ പറയാം. പിന്നെ യശുമോനാ എങ്ങനെയുണ്ടായടാ സംഭവം? എങ്ങനെയുണ്ടായി ഇന്നലെ?
അടിപൊളി ലൊക്കേഷനാണ്. എല്ലാവർക്കും വരാൻ പറ്റുന്ന ഏറ്റവും നല്ല ലൊക്കേഷനാണ് വയനാട്ടിലെ.
അടിപൊളിയല്ലേ?
എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
അടിച്ചു പൊളിച്ചില്ലേ? പിന്നെ നമ്മളെ കേട്ടിയാട് പോയി സംഭവം എങ്ങനെയുണ്ടായി?
സംഭവം അടിപൊളി, ഉഷാറാ.
ഈ ഇപ്പോഴും DJ ലൈറ്റിനുള്ളത് തന്നെ,
പിന്നെ ഇവിടെ ലൈറ്റിങ് അപാര സെറ്റപ്പാ.
ലൈറ്റിങ് സൗണ്ടും
ലൈറ്റിങ് സൗണ്ടും കാര്യങ്ങളും നല്ല കളർ മാച്ചിങ് കളേഴ്സാ.
അടിപൊളിയല്ലേ?
അടിപൊളിയാ.
ക്യാമ്പ് ഫയർ എങ്ങനെ ഉണ്ടായി ഇന്നലെ?
ക്യാമ്പ് ഫയർ അടിപൊളിയാ.
ഒരു രക്ഷയില്ല.
ആ,
ഒരു പിന്നെ ഉറക്ക് വിട്ടിയില്ല ഞങ്ങൾക്ക്.
കിട്ടിയില്ല.
അടുത്ത ആളെന്തോ ഒരു കലാപരിപാടിയിലാണ് ബാബു, എന്തോ ഒരു കലാപരിപാടിയിലാണ് ഒരാള്. എവിടെ എവിടെ എവിടെ? എന്റെ പഠിച്ചോനെ, ഒരാളിവിടെ കഷ്ടപ്പെടുക അത് കാണിച്ചില്ല.
ചായ ഉണ്ടാക്ക.
പിന്നെ പ്രത്യേകം എടുത്ത് പറയാനുള്ള ഈ കിച്ചൺ സൗകര്യം കേട്ടോ.
എന്താ അറിയോ,
നമ്മളെങ്ങനെയാണോ വീട്ടിൽ പോവാ അതേപോലെയുള്ള കിച്ചൺ സൗകര്യം എങ്ങനെ ഉണ്ടായി ഇന്നലെ രാത്രിയൊക്കെ?
രാത്രി അടിപൊളി.
ഞാനിങ്ങനെ ഒരു റിസോർട്ട് ഉണ്ട് നമ്മൾ പോവാന്ന് പറഞ്ഞ സമയത്ത് ഇത്രത്തോളം വിചാരിച്ചിരുന്നോ?
അടുത്ത കാലത്തെ പ്രതീക്ഷയില്ല, ഇല്ല, ഇത്ര പ്രതീക്ഷയില്ല.
ഇല്ലല്ലോ. ഒരു ഫോട്ടോ കണ്ട സമയത്തോ ഇതിന്റെ വീഡിയോ കണ്ട സമയത്തോ നമുക്ക് മനസ്സിലായില്ല.
ഇല്ല,
നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇവിടുത്തെ ആംബിയൻ മനസ്സിലാവുള്ളൂ.
അടിപൊളി.
ഇന്നലെ ഫുള്ള് കൈകാര്യം നമ്മുടെ KT സാറായിരുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. പൂമാലയുടെ നമ്മളെ പൂമാല ചേർത്ത്
പക്ഷെ പോവാൻ തോന്നുന്നില്ല, അതാണ്.
സംഭവം കളറായില്ലേ.
ആ, അതാണ്.
പിന്നെ TV ആയിക്കോട്ടെ, അതുപോലെ തന്നെ സബ് ഊഫറുകളായിക്കോട്ടെ, DJ ലൈറ്റുകളായിക്കോട്ടെ, എല്ലാം അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഓറിയോൺ ഹോം സ്റ്റേൻ്റെ Location വരുന്നത് നമ്മുടെ ചുരം കയറിയ ഉടനെ തന്നെ വയനാട്ടിലേക്ക് welcome ചെയ്യുന്ന കവാടുണ്ട്. ആ കവാടം കഴിഞ്ഞ ഉടനെ തന്നെ ഹിൽട്ടൺ ഹോട്ടൽ കഴിഞ്ഞ ഉടനെ തന്നെ വലത്തോട്ട് ഈ കാണിച്ചു തരുന്ന റോഡിന് കയറിയിട്ട് ഒരു കിലോമീറ്റർ മിനി ഓഫ് റോഡൊക്കെ ആണ് കേട്ടോ. മിനി ഓഫ് റോഡിനൊക്കെ കയറിയിട്ടാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞും ഓറിയോൺ ഹോം സ്റ്റേയിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പം വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.